രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജീവൻ നഷ്ടപ്പെട്ട നാവികർക്ക് വേണ്ടിയുള്ള ഒരു സ്മാരകമാണിത്. നൈഹാൻ എന്ന സ്ഥലത്താണ് ഈ സ്മാരകമുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കണ്ടോ, നമ്മുടെ വേൾഡ് വാർ ടുവിന്റെ മോണുമെന്റ് ആണ്. വലിയൊരു ആങ്കറാണ് ഇവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറേ റീത്തുകളും വെച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു കുറേ ആളുകൾ ഇവിടെ യുദ്ധം ചെയ്യാനൊക്കെ പോയി മരിച്ചല്ലോ, അതിന്റെ ഒരു മോണമെന്റ് ആയിട്ടാണ് വലിയൊരു ആങ്കറും അതിന്റെ ഒരു റീത്തുകളൊക്കെ വെച്ച് അതിട്ടുണ്ട്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി വർഷം ഇവിടെ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ ആയിരുന്നല്ലോ വേൾഡ് വാർ ടു. അപ്പോൾ ജർമ്മനി ഇവരെ കുറേ ഏറ്റെടുത്ത് യുദ്ധം ചെയ്യാൻ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. വേൾഡ് വാർ വണ്ണിൽ ഇവർ ന്യൂട്രലായിട്ടാണ് നിന്നത്, ഒന്നിലും ഇടപെട്ടില്ല. പക്ഷേ വേൾഡ് വാർ ടൂവിൽ ഇടപെട്ട് കുറേ പേര് മരിച്ചു. അപ്പോൾ അതിന്റെ ഒരു മോണമെന്റ് ആയിട്ടാണ് ഈ ഒരു ആങ്കർ വെച്ചിരിക്കുന്നത്.
ഡാനിഷ് എന്നർത്ഥമുള്ള ഡാൻസ്കെസ് എന്ന വാക്ക് ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. ജർമ്മനിയുടെ അധിനിവേശത്തിൽ നിന്നുള്ള ഡെൻമാർക്കിന്റെ വിമോചന ദിനമായ മെയ് അഞ്ചിന് അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇവിടെ റീത്തുകൾ സമർപ്പിക്കുന്നത്.